ലൂസിഫറിന് ശേഷം empuraan എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് ആറ് വർഷം കാത്തിരുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമേ കൂടുതൽ പേര് അതിലേക്ക് കൂടുതൽ പേരിലേക്ക് ഈ ഒരു വീഡിയോ എത്തുകയുള്ളൂ. സോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. നിങ്ങൾ മോഹൻലാൽ ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ലൈക്കിൻ്റെ ടാർഗറ്റ് ഇരുന്നൂറിലേക്ക് എത്തിക്കാനൊന്ന് ശ്രമിക്കുക. നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, empuraan റിലീസിന് മുമ്പ് കുറച്ച് പ്രതിസന്ധികൾ നേരിട്ടിരുന്നു. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ലൈക്ക പ്രൊഡക്ഷൻസ് ആയിരുന്നു. എന്തായാലും അത് ഒഴിവാക്കി കൊടുത്തത് ഗോകുലം ഗോപാലനാണ്, അല്ലെങ്കിൽ ശ്രീ ഗോകുലം ഗോപാലൻ ഗ്രൂപ്പ്സാണ്. സോ എന്തായാലും ഇപ്പോൾ അവരാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കുറച്ച് ഷെയറൊക്കെ മേടിച്ച് അവർ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷനും മറ്റുള്ള കാര്യങ്ങളും എല്ലാം അവർ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഗോകുലം ഗോപാലൻ ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. ഇൻ്റർവ്യൂ അല്ല, അദ്ദേഹം വെറുതെ അതുവഴി പോയ സമയത്ത് ഒരാൾ ചോദിച്ചു, ഇതിൻ്റെ ഫസ്റ്റ് ഷോ എപ്പോഴായിരിക്കും, ആദ്യത്തെ ഷോ എപ്പോഴായിരിക്കും തുടങ്ങാൻ പോകുന്നത്, ഫാൻ ഷോ പ്രത്യേകിച്ച്. അത് അദ്ദേഹം ഉറപ്പ് പറയുകയാണ്, കറക്റ്റ് ആറു മണിക്ക് തന്നെ തുടങ്ങിയിരിക്കും, അതിലൊരു മാറ്റമില്ല. ആറ് മണി എന്നതിനൊരു മാറ്റമില്ല, ഒമ്പത് മണിക്കൊന്നും അല്ല തുടങ്ങാൻ പോകുന്നത്, ഫാൻ ഷോ ആറു മണിക്ക് തന്നെ ആയിരിക്കും എന്നാണ് ഗോകുലം ഗോപാലൻ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹം ഉറപ്പ് തന്നു, പിന്നെ ഒരു മാറ്റവും കാണില്ല. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ എന്താ empuraan എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണോ? ആണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.